ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം മത്തായി 18:15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ ആദ്യം അത് ഒന്ന് വായിക്കാം. നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി. കേൾക്കാഞ്ഞാലോ 2-3 സാക്ഷികളുടെ വായാൽ സകല കാര്യവും ഉറപ്പാക്കേണ്ടതിന് 1-2 പേരെ കൂട്ടിക്കൊണ്ട് ചെല്ലുക. അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയോടറിയിക്കുക. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് പുറജാതിക്കാരനും ചുങ്കക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഭൂമിയിൽ വെച്ച് നിങ്ങളിൽ രണ്ടുപേർ യാചിക്കുന്ന ഏത് കാര്യത്തിലും ഐകമത്യപ്പെട്ടാൽ അത് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിങ്കിൽ നിന്ന് അവർക്ക് ലഭിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. 15-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഒരുവൻ സഹോദരനോട് തെറ്റ് ചെയ്താൽ പ്രശ്നം തീർക്കാൻ തെറ്റ് അനുഭവിച്ചവനാണ് മുൻകൈ എടുക്കേണ്ടത് എന്നാണ്. ഇരുവരും തനിയെ ഇരിക്കുമ്പോൾ അന്യോന്യം പറഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. പകയും പിണക്കവും മനസ്സിൽ വെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ചെല്ലുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. മർക്കോസ് 11:25-26 കാണുന്നുണ്ടല്ലോ, നിങ്ങൾ പ്രാർത്ഥിപ്പാൻ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും വല്ലതും ഉണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കണം. വെറുതെ വാഗൊണ്ട് ക്ഷമിച്ചു എന്ന് പറയുകയല്ല, ഹൃദയപൂർവ്വം ക്ഷമിക്കണം. സൂര്യൻ അസ്തമിക്കുന്നത് വരെ കോപം വെച്ചുകൊണ്ടിരിക്കരുത് എന്നാണ് ദൈവിക പ്രമാണം. തെറ്റ് ചെയ്തവനെ തിരുത്തുവാൻ പോകുമ്പോൾ അവനോട് ക്ഷമിക്കുവാനുള്ള മനപ്പക്വതയോടെയാണ് ചെല്ലേണ്ടത്. ഇരുവർക്കും ക്ഷമിക്കുവാനുള്ള മനപ്പക്വതയുണ്ടെങ്കിൽ പ്രശ്നം അവിടെ തീരും. പ്രശ്നം പ്രൈവറ്റായിട്ടാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. എന്നാൽ ഇന്ന് അനേകരും അന്യോന്യം പറഞ്ഞു തീർക്കേണ്ട കാര്യം മറ്റുള്ളവരുടെ ചെവികളിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. തന്നിമിത്തം കാര്യം കൂടുതൽ വഷളാകുന്നു. കാട്ടുതീ പടരുന്നത് പോലെ കാര്യം കൈവിട്ട് പോവുകയാണ്. നിന്റെ വഴക്ക് കൂട്ടുകാരനുമായി പറഞ്ഞു തീർക്കുക, മറ്റൊരുത്തൻ്റെ രഹസ്യം വെളിപ്പെടുത്തരുത്. പ്രോവേബ്സ് 25:9.
ആദ്യമായി പ്രശ്നപരിഹാരത്തിന് ചെയ്യേണ്ടത് പ്രശ്നമുണ്ടാക്കിയവരുടെ അടുത്ത് പോയി കുറ്റം ബോധ്യപ്പെടുത്തുക എന്നതാണ് എന്ന കാര്യം എപ്പോഴും ഓർത്തിരിക്കാം. അവൻ നിൻ്റെ വാക്ക് കേട്ടാൽ പ്രശ്നം അവസാനിക്കും. കേൾക്കുന്നില്ല എങ്കിൽ ഒന്ന് രണ്ട് സാക്ഷികളെ കൂട്ടിച്ചെല്ലണം. അവരെയും കൂട്ടാക്കാഞ്ഞാൽ സഭയെ അറിയിക്കണം. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ അവനൊരു പുറജാതിക്കാരനെ പോലെ ആകും. അന്ന് സഭ ആയിട്ടില്ല, യഹൂദന്മാരുടെ കൂടിയൊരുകളെയാണ് ഇവിടെ സഭയെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രശ്നപരിഹാരത്തിന് ഒരു വിശ്വാസി പോകേണ്ടത് വിശുദ്ധന്മാരുടെ മുമ്പാകെയാണ്, സിവിൽ കോർട്ടിലല്ല എന്നുള്ളതാണ്. ദൈവമക്കൾ അന്യോന്യം ക്ഷമിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം. 1 കൊരിന്ത്യർ 6:1 മുതൽ 8 വരെ. ലൂക്കോസ് 17:1 മുതൽ 4 വരെ വായിക്കുമ്പോൾ ഈ ചെറിയവരിൽ കർത്താവ് പറയുന്നു, ഈ ചെറിയവരിൽ ഒരുത്തനെ ഇടർച്ച വരുത്തുന്നതിനേക്കാൾ ഒരു തിരിക്കല്ല് അവൻ്റെ കഴുത്തിൽ കെട്ടി അവനെ കടലിൽ എറിഞ്ഞു കളയുന്നത് അവന് നന്ന്. സഹോദരന് പിഴച്ചാൽ അവനോട് ക്ഷമിക്കുക. അപ്പോൾ നാം എപ്പോഴും ക്ഷമിക്കുവാൻ ഒരുക്കമുള്ളവരായിരിക്കണം. അങ്ങനെ എല്ലാവരും ഈ കാര്യം പാലിച്ചാൽ പിന്നെ പ്രശ്നം അങ്ങനെ തീരും. പ്രശ്നമുണ്ടാകും, മനുഷ്യർക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കില്ല. പ്രശ്നമുണ്ടായാൽ അതിനുള്ള പരിഹാരം കർത്താവ് പറഞ്ഞിരിക്കുന്ന വഴി ഇതാണ്. 1 കൊരിന്ത്യർ 8:12, സഹോദരന്മാരുടെ നേരെ പാപം ചെയ്യുമ്പോൾ ക്രിസ്തുവിനോടാണ് പാപം ചെയ്യുന്നത് എന്ന ഓർമ്മ നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം. 1 കൊരിന്ത്യർ 8:12. എബ്രായർ 13:1 സഹോദര പ്രീതി നിലനിൽക്കട്ടെ എന്ന് പറയുന്നു. നിലനിന്നു പോകേണ്ട ഒരു കാര്യമാണത്. അത് അല്പകാലത്തേക്ക് മാത്രമുള്ളതല്ല. നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രീതിക്കായി നിർമ്മലീകരിച്ചിരിക്കൊണ്ട് ഹൃദയപൂർവം അന്യോന്യം ഉറ്റു സ്നേഹിപ്പീൻ. അതിൽ ഹൃദയപൂർവം ഉറ്റ് എന്നീ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നതിൽ നിന്നും അത് എത്രമാത്രം ഇമ്പോർട്ടൻ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹൃദയപൂർവം ഉറ്റ് സ്നേഹിപ്പീൻ. ഏത് കാര്യത്തിലും അന്യോന്യം ഐകമത്യപ്പെട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുകയുള്ളൂ. രണ്ടുപേർ ഒന്നിച്ചു കൂടിയാൽ അവർ രണ്ടുപേരിലും ഐകമത്യം ഉണ്ടായിരിക്കണം. അവിടെ മാത്രമേ കർത്താവിൻ്റെ സാന്നിധ്യവും ഉണ്ടാകുന്നുള്ളൂ. നമ്മുടെ ഭവനങ്ങളിൽ കുടുംബത്തിലുള്ളവർ തമ്മിലുള്ള തമ്മിലുള്ള സ്നേഹം എങ്ങനെ? സഭയിൽ കൂട്ടു സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹം എങ്ങനെ? ഇതെല്ലാം ഒന്ന് നാം സ്വയപരിശോധന നടത്തേണ്ടതാണ്. ദൈവത്തിൻ്റെ ത്രാസിൽ നോക്കുമ്പോൾ നാം കുറവുള്ളവരാണോ? അങ്ങനെയെങ്കിൽ ദൈവവചനത്തിന് നാം കീഴ്പ്പെടേണ്ടതാണ്. തിരുവെഴുത്തുകളെ അറിയായികയാൽ നാം തെറ്റിപ്പോകുന്നു എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. അതെപ്പോഴും നമുക്ക് ഓർമ്മയിലിരിക്കട്ടെ. സങ്കീർത്തനം 133 സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവും ആകുന്നു, അവിടെയാണ് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. കർത്താവ് നമുക്കായി മരിക്കുവാൻ പോകുന്നതിന് മുമ്പ് വളരെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞൊരു കാര്യം, എൻ്റെ സന്തോഷം നിങ്ങളിലിരിപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. അത് കർത്താവിൻ്റെ കൽപ്പനയാണ്. കർത്താവ് നമ്മെ സ്നേഹിച്ചതുപോലെ നാമും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നുള്ളത്. യോഹന്നാൻ 15:11-12 അതിൽ പറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ ഈ കൽപ്പന പ്രാവർത്തികമാക്കി നമുക്ക് നമ്മുടെ ഓട്ടം ഓടാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.